ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത വെള്ളക്കെട്ട്. വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. കനത്ത മഴയിൽ താനൂരിലും പരിസര പ്രദേശങ്ങളിലും പലയിടത്തും വെള്ളം കയറി. റോഡുകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത് കാരണം പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. താനൂർ നഗരസഭയിലെ ശോഭപ്പറമ്പ്, താനൂർ G L P school, Pariyapuram G L P school, Niramaruthur പഞ്ചായത്തിലെ മങ്ങാട് ഗവൺമെന്റ് യു പി സ്കൂൾ, താനാളൂർ പഞ്ചായത്തിലെ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. തീരദേശത്ത് വ്യാപകമായുണ്ടായ മഴക്കെടുതികൾ നിരവധി വീടുകളിൽ വെള്ളം കയറി. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്നദ്ധ പ്രവർത്തകരുമടങ്ങിയ സംഘം രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമായുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. താനൂർ bus stand bypass road, Pandimuttam, Chirakkal Chellikkad road, Kalad റോഡിൽ പുതുക്കുളങ്ങര സ്കൂളിന് സമീപം, മൂലക്കൽ മന്ത്രി വി അബ്ദുറഹ്മാന്റെ ക്യാമ്പ് ഓഫീസിന് സമീപം, ദേവദാർ പരിസര പ്രദേശങ്ങൾ, പാലിക്കുറ്റിയാഴം, കനോലി കനാൽ മേഖലകൾ, താഴെ പകര ഒഴൂർ കുറുവട്ടിശ്ശേരി, നിറമരുതൂർ, കുറ്റിയത്ത് പാടം, കുമാരൻപടി, ഉണ്ണിയാൽ റോഡ് യൂണിറ്റിയുടെ പിറകുവശം എന്നിവിടങ്ങളിലടക്കം നിരവധിയിടങ്ങളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. പലയിടത്തും വാഹനഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നടക്കാവ്, പരുത്തിമുക്ക്, കാരാട്, മൂലക്കൽ ചന്ദ്രശേഖരൻ റോഡ്, മീനടത്തൂർ കോരങ്കാവ് എന്നിവിടങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. മൂലക്കൽ അറഫ മസ്ജിദും വെള്ളം കയറിയ നിലയിലാണുള്ളത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.